ഹേ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ let's play സീരീസിൻ്റെ മുപ്പത്തി ഏഴാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ബാക്കിൽ കാണുന്ന ഈ ഒരു ബെഡ്റൂമും നമ്മുടെ ഈ ഒരു പെറ്റിന് വേണ്ടിയിട്ടുള്ള സ്ഥലവും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇവിടെ രണ്ട് റൂം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഈ ഒരു എൻഷാൻറ്റിങ് ഏരിയയും പിന്നെ ഈ ഒരു അക്വേറിയം കൂടെയാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇനി നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, ആദ്യം നമുക്ക് ആ ഒരു എൻഷാൻറ്റിങ് ഏരിയ ഇതാ ഇവിടെ ആയിട്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഏരിയ ഒന്ന് സെറ്റാക്കിയിട്ട് ഇതാ വരുന്നത്. ഓക്കെ, അതിന് വേണ്ട സ്ഥലം കംപ്ലീറ്റ് ഞാനിതാ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇവിടെ ഈ ഒരു അയൺ ബ്ലോക്ക് വെച്ചിട്ട് ഇതിൻ്റെ വാൾസ് ഒന്ന് സെറ്റ് ചെയ്യണം. ഇതാ വരുന്നത്. ഓക്കെ, അത് കംപ്ലീറ്റ് ഇതാ അയൺ ബ്ലോക്ക് വെച്ചിട്ട് ഈ ഒരു വാൾസ് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ റൂഫ് ഈ ഒരു സ്റ്റോൺ ബ്രിക്ക് വെച്ച് ഒന്ന് റീപ്ലേസ് ചെയ്യാം. ഓക്കെ, ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഞാനിതാ എടുത്തിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് അവിടെ ഒന്ന് സെറ്റ് ചെയ്യാം ഇത്. ഓക്കെ, ആദ്യം ഈ ഒരു സ്റ്റെയർ വെച്ച് ആ ഒരു ആർച്ച് ഫീല് നമുക്കിവിടെ ഒന്ന് കൊണ്ടുവരാം. ഓക്കെ, ഇനി ഈ ഒരു എൻഷാനിങ് ടേബിൾ എടുത്ത് ഈ ഒരു റൂമിൻ്റെ സെൻറ്ററിൽ ഇതാ ഇവിടെ അങ്ങ് പ്ലേസ് ചെയ്യാം. എന്നിട്ട് ഈ ഒരു ബുക്ക് ഷെൽഫ് എടുത്തിട്ട് ഇതിന് ചുറ്റോറം ഈ ഒരു പതിനഞ്ചെണ്ണം അങ്ങ് നിരത്തി അങ്ങ് പ്ലേസ് ചെയ്യണം. ഓക്കെ, ഇതാ ഇത് ഇവിടം വരെയും സെറ്റ് ചെയ്ത് വെക്കാം. ഓക്കെ, ഇനി ഈ ഒരു ട്രാപ്പ് ഡോർ വെച്ച് ഇതിൻ്റെ ഈ ഒരു ഫ്ലോർ നമുക്ക് സെറ്റ് ചെയ്യാം. കുറച്ചും കൂടെ ട്രാപ്പ് ഡോർ ഉണ്ടാക്കിയിട്ട് നമുക്കിത് കംപ്ലീറ്റ് ഇവിടെ നിരത്തി അങ്ങ് വെച്ചേക്കാം. അതാകുമ്പോൾ കാണാൻ കുറച്ച് ഭംഗിയുണ്ട്. ഓക്കെ, അപ്പോൾ അത് ഞാനിതാ കംപ്ലീറ്റ് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഈ ഒരു ഫ്ലോർ കാണാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എൻഷാൻറ്റിങ് ഏരിയ ഇതാ അതോടുകൂടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇവിടെ സത്യം പറഞ്ഞാൽ ഈ ഒരു എൻഷാൻറ്റിങ് ഏരിയയുടെ ആവശ്യമുള്ളായിരുന്നു. എന്നാലും എനിക്ക് എപ്പോഴെങ്കിലും ആവശ്യം വന്നാൽ ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഞാനിത് സെറ്റ് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇനി ഇതാ ഈ ഒരു ഏരിയയിലായിട്ട് നമ്മൾ ആ ഒരു അക്വേറിയം കൂടെ ബിൽഡ് ചെയ്തെടുക്കാം. അപ്പോൾ അന്ന് തന്നെ ഈ ഒരു ഏരിയ എല്ലായിടത്തും ചെയ്യുന്നത് പോലെ ഈ ഒരു ഏരിയ ഞാനൊന്ന് കംപ്ലീറ്റ് ആക്കിയിട്ട് വരാം. ഓക്കെ, അത് കംപ്ലീറ്റ് ഇതാ ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇതാ ഈ ഒരു താഴത്തെ ഒരു ഫ്ലോർ ഞാൻ ഇതാ കംപ്ലീറ്റ് ഈ ഒരു സാൻഡും കൂടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒരു ഗ്ലാസ് കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ മുൻഭാഗം ഒന്ന് അടയ്ക്കണം. എന്നിട്ട് നമുക്കതിൻ്റെ ചു ഉള്ളിൽ വെള്ളം നിറച്ചിട്ട് കുറച്ച് ആക്സലോട്ടിനെയും കൂടെ പിടിച്ച് അതിനകത്തിട്ട നമ്മുടെ ഇന്നത്തെ പണി കഴിഞ്ഞു. അപ്പോൾ ഞാൻ പോയിട്ട് കുറച്ച് വാട്ടർ ബക്കറ്റെല്ലാം കൊണ്ടുവരാം, പിന്നെ കുറച്ച് ഗ്ലാസും. എന്നിട്ട് ആദ്യം നമുക്ക് ആ ഒരു സ്ഥലം ഒന്ന് അടയ്ക്കണം.
അപ്പോൾ ഗ്ലാസ് എവിടെ കൊണ്ട് വെച്ച് ഞാൻ അതായിരിക്കുന്നത്. ഒരുപാട് എൻ്റെ കയ്യിലുണ്ട് ഇപ്പോൾ ഗ്ലാസ്. ഇതിൽ നിന്ന് ഈ ഒരു രണ്ട് സ്റ്റാക്ക് ഒന്ന് എടുത്തിട്ട് നമുക്കിനി അവിടെ കൊണ്ടുപോയിട്ട് ഈ ഒരു ഗ്ലാസ് എല്ലാം പ്ലേസ് ചെയ്യാം. ഓക്കെ, ഇനി ഞാൻ കൊണ്ടുവന്ന ഈ ഒരു ഗ്ലാസ് എല്ലാം ഇവിടെ അങ്ങ് പ്ലേസ് ചെയ്യാം. എന്നിട്ട് നമുക്കിതിൻ്റെ അകത്ത് വെള്ളം ഒഴിക്കാനുള്ള ജോലി നോക്കാം. അപ്പോൾ ഈ ഒരു ഗ്ലാസ് ഞാൻ ഒന്ന് വെച്ചിട്ട് വരാം. ആ പിന്നെ ഗൈസ്, ഞാൻ എല്ലാ എപ്പിസോഡിലും ഈ ഒരു രണ്ട് റൂം വെച്ച് ഈ ഒരു ബേസിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അത് കരുതിയിട്ടിപ്പോൾ ഇനി എൻ്റെ കയ്യിൽ പ്ലാനെല്ലാം തീർന്നു പോയി. ഇനി എൻ്റെ കയ്യിൽ പ്ലാനൊന്നുമില്ല. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ ഏതൊക്കെ രണ്ടെണ്ണം ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ താഴത്തുനിന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരിക്കും. കാരണം എൻ്റെ ഐഡിയാസ് എല്ലാം തീർന്നു പോയി. ഇനി ഇവിടെ എന്തൊക്കെ ചെയ്യണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരിക്കും. ഓക്കെ, അങ്ങനെ അതാ പറഞ്ഞു പറഞ്ഞ് ഇവിടെ ഒരു ഗ്ലാസ് എല്ലാം ഞാൻ കംപ്ലീറ്റ് സെറ്റ് ചെയ്തു. ഇനി ഒരു ഡോർ ഇവിടെ ഒന്ന് തൽക്കാലത്തിന് പ്ലേസ് ചെയ്ത് വെക്കാം. അതാകുമ്പോൾ എനിക്ക് വെള്ളം നിറയ്ക്കാനൊക്കെ എളുപ്പമായിരിക്കും. ഓക്കെ, ഇനി ഞാൻ പോയിട്ട് കുറച്ച് ഒരുപാട് കുറച്ചല്ല ഒരുപാട് വെള്ളം പോയി എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഞാനിതാ വരുന്നത്. ഓക്കെ, ഞാനിങ്ങെത്തി. ഇനിയൊരു വെള്ളം ഇവിടെ നിറച്ച് തുടങ്ങാം. ഇനി ഇതുപോലെ എനിക്ക് ഈ റൂം കംപ്ലീറ്റ് വെള്ളം കൊണ്ട് ഫില്ല് ചെയ്യണം. അപ്പോൾ ഞാനതൊന്ന് സെറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, അങ്ങനെ ദാ ഞാൻ ഈ ഒരു റൂം കംപ്ലീറ്റ് ഇതാ വെള്ളം കൊണ്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പോയിട്ട് ആ ഒരു ബോൺ മീലെല്ലാം ഇങ്ങോട്ടൊന്ന് കൊണ്ടുവരാം. എന്നിട്ട് ഇതിനകത്ത് കുറച്ച് ബോൺ മീലെല്ലാം നമുക്ക് ചെയ്യാനുണ്ട്. അതിന് മുമ്പ് ഈ ഒരു രണ്ട് ലാൻഡാണ് നമുക്കിതാ ഈ ഒരു സൈഡിലും പിന്നെ ഈ ഒരു സൈഡിലും വെച്ചേക്കാം. ഓക്കെ, കുറച്ച് വെട്ടവും വെളിച്ചവും ഉണ്ടാവും. ഇനി പോയിട്ട് ഞാൻ കുറച്ച് ബോൺ മീൽ കൊണ്ടുവരാം. ഓക്കെ, ഞാനിങ്ങെത്തി. ഇനി ഞാൻ കൊണ്ടുവന്ന ഈ ഒരു ബോൺ മീൽ വെച്ചിട്ട് ഇവിടെ ദാ കുറച്ച് ബോൺ മീൽ ചെയ്യാം. അപ്പോൾ അടിപൊളിയായിരിക്കും ഈ ഒരു അക്വേറിയം മൊത്തം കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ ഒരു വളർന്നു നിൽക്കുന്ന നല്ല വലിയ ഗ്രാസ് എല്ലാം കുറച്ചൊക്കെ ഒന്ന് വെട്ടി മാറ്റാനുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഒന്ന് ബോൺ മീൽ ചെയ്തിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ഇനി മുതൽ ഈ ഒരു കുളത്തിൽ ഇവന്മാർ വേണ്ട. ഇവന്മാരെ ഞാൻ എൻ്റെ ആ ഒരു പുതിയ അക്വേറിയത്തിലോട്ട് കൊണ്ടുപോകാൻ പോവാണ്. എന്നിട്ട് ഇതിനകത്തിടാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് മൂന്ന് ട്രോപ്പിക്കൽ ഫിഷിനെ കൊണ്ടുവരാം. അപ്പോൾ ഇവന്മാരെ ഞാൻ അങ്ങോട്ടൊന്ന് എത്തിച്ചേക്കാം. ഇതാ ഞാൻ ബോൺ മീലെല്ലാം ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവന്മാർ രണ്ടുപേരും ഇവിടെ കിടക്കട്ടെ. എന്നിട്ട് ഞാൻ പോയിട്ട് അടുത്തൊരു ലഷ് കേവ് ഉണ്ട്, അവിടെ പോയിട്ട് കുറച്ചും കൂടെ എക്സലോട്ടിൽസും പിന്നെ രണ്ട് മൂന്ന് ട്രോപ്പിക്കൽ ഫിഷും കൂടെ ഒന്ന് പിടിച്ചു കൊണ്ടുവരാം. ഓക്കെ, ഇവിടുന്ന് താഴോട്ടാണ് ആ ഒരു ലഷ് കേവ് ഉള്ളത്. അപ്പോൾ ഇനി ഞാൻ അവിടെ പോയിട്ട് അവന്മാരെ കുറച്ചൊന്ന് ഒപ്പിച്ചുകൊണ്ട് വരാം. ഓക്കെ, മൂന്ന് ട്രോപ്പിക്കൽ ഫിഷ്, അഞ്ച് ആക്സലോട്ടിൽ, പിന്നെ ഒരേ ഒരു ഡയമണ്ട് ഓറ്. ഇത്രയും എനിക്ക് ഒപ്പിക്കാൻ പറ്റി. ഇനി ഇതുകൊണ്ട് ഞാൻ വീട്ടിലോട്ടെത്തിയിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, എടുത്ത് ചാടിക്കോ. എന്നിട്ട് ഞാനിപ്പോൾ കൊണ്ടുവന്ന ആ ഒരു ട്രോപ്പിക്കൽ ഫിഷിനെ നമുക്ക് ഈ ഒരു കുളത്തിലോട്ട് അങ്ങ് ഇട്ടേക്കാം. ഇവന്മാരിനി ഇവിടെ നീന്തി കളിക്കട്ടെ. ഓക്കെ, ഒന്നിവിടെ, ഒന്നിവിടെ, ഇതാ ഒന്നിവിടെ. ഈ ഒരു മൂന്നെണ്ണേ എനിക്ക് ഒപ്പിക്കാൻ പറ്റുള്ളൂ. ഇനി ഇനിയും ട്രോപ്പിക്കൽ ഫിഷിനെ വേണമെങ്കിൽ ഞാൻ വലിയ മറ്റേ സാധനം കണ്ടുപിടിക്കേണ്ടി വരും. എന്താണ് അതിൻ്റെ പേരെന്ന് ഞാൻ മറന്നുപോയി. ആ ഒരു കോറൽ റീഫ്, അത് കണ്ടുപിടിച്ചാലേ ഇനി ഇവന്മാരെ ഇനിയും ഒപ്പിക്കാൻ പറ്റുള്ളൂ. അത് ഒപ്പിച്ചിട്ടും കാര്യമില്ല, ഇവന്മാരെ ഇത്ര തന്നെ മതി ഇവിടെ. ഇനി ഒരുപാടായിക്കഴിഞ്ഞാൽ പ്രശ്നമാവുകയും ചെയ്യും. പിന്നെ ഈ ഒരു ഇതിൻ്റെ ഈ ഒരു വലിയ അക്വേറിയത്തിലോട്ടിട്ട് കഴിഞ്ഞാൽ ഈ ഒരു ആക്സലോട്ടിൽസ് അവന്മാരെ പിടിച്ച് തിന്നും. അതുകൊണ്ട് ഇവിടെ ഇട്ടിട്ടും കാര്യമില്ല. അപ്പോൾ അവന്മാർ അവിടെ തന്നെ കിടക്കട്ടെ, അത്ര തന്നെ മതി. ഓക്കെ, അങ്ങനെ ദാ ഇവന്മാരെ ഞാൻ ഇവിടെ ആക്കിയിട്ടുണ്ട്. ഡാടാ നീ എങ്ങോട്ട് പോകുന്നു? ഓക്കെ, ദാ ഇവിടെ കിടക്ക്, ഇതാണ് നിൻ്റെ സ്ഥലം. ഓക്കെ, ഇനി ഒരു ഡോർ നമുക്ക് പൊട്ടിക്കാമല്ലോ. ഈ ഒരു ഡോർ പൊട്ടിച്ചിട്ട് അവിടെയും കൂടെ ആ രണ്ട് ഗ്ലാസ് വെച്ചാൽ നമ്മുടെ അക്വേറിയത്തിൻ്റെ പണി കംപ്ലീറ്റ് ആയി. ഓക്കെ, അപ്പോൾ എനിക്ക് ഞാൻ കൊണ്ടുവന്ന ആക്സലോട്ടിൽസ് തന്നെ ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇനിയൊരു ട്രാപ്പ് ഡോറ് ഒന്ന് പൊട്ടിച്ചെടുത്ത് ദാ ഇവിടെ വെക്കണം. എന്നിട്ട് ഈ ഒരു ഡോർ അങ്ങ് പൊട്ടിച്ച് മാറ്റിയിട്ട് ഈ ഒരു രണ്ട് ഗ്ലാസ് ദാ ഇവിടെയും കൂടെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ പണി തീർന്നിട്ടുണ്ട്. എന്നിട്ട് അവസാനമായിട്ട് ദാ ഈ ഒരു ട്രാപ്പ് ഡോർ കൂടെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് ഇരുന്നത് പോലെ തന്നെ ദാ ഇവിടെ തിരിച്ചും വെച്ചിട്ടുണ്ട്. അങ്ങനെ അതാ എൻ്റെ അക്വേറിയത്തിൻ്റെ പണി ഞാനിതാ കംപ്ലീറ്റ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയാസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കാത്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കെന്തായാലും ഇനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.